ചില മനുഷ്യർ നാഗാദേവിയോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു: നാഗാദേവിയുടെ പാവത്തം കണ്ടാണ് ആളുകൾ പണം തരുന്നത്, അല്ലാതെ നാഗാദേവിയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ലെന്ന്. നാഗാദേവിക്കും അത് നന്നായിട്ടറിയാം. മനുഷ്യന് സ്നേഹമില്ലെന്നും ദയവില്ലെന്നും കാരുണ്യമില്ലെന്നും യാതൊരു മനുഷ്യത്വമില്ലെന്നും അറിയാം. ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യനെ തിരിച്ചറിഞ്ഞിട്ടുള്ള ആൾ നാഗാദേവിയാണ്. അതൊക്കെ തന്നെ നാഗാദേവിക്ക് നല്ല സ്പഷ്ടമായിട്ടറിയാം. അപ്പോൾ അത്തരക്കാർ പ്രത്യേക ഒരു കാര്യം പറയുന്നുണ്ട്, നാഗാദേവിയുടെ പാവത്തം കണ്ടാണ്, നിഷ്കളങ്കവും പാവത്തവുമായ ആ മുഖമൊക്കെ കണ്ടാണ് നാഗാദേവിക്ക് പണം തരുന്നതെന്ന്. അതെ, അത് നിങ്ങൾ പറയുന്നത് വളരെ നല്ല ശരിയായിട്ടുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. പാവമുള്ള നാഗാദേവിക്ക് ആളുകൾ അറിഞ്ഞ് പണം തരുന്നു. എന്നാൽ ക്രൂരതയുള്ള മുഖമുള്ള നിങ്ങൾക്ക് ആരും പണം തരുന്നില്ല. അതിനിയെങ്കിലും നിങ്ങൾ സ്വയം തിരിച്ചറിയുക. നിങ്ങളുടെ മുഖം ക്രൂരമാണ്, നാഗാദേവിയുടെ മുഖം പാവത്തമുള്ളതാണ്. നാഗാദേവി പാവമായതുകൊണ്ട് എല്ലാവരും നാഗാദേവിക്ക് പണം തരുന്നു. നിങ്ങളുടെ മുഖവും പ്രവൃത്തിയൊക്കെ വളരെ ക്രൂരവും നിന്ദ്യവുമായതുകൊണ്ട് നിങ്ങൾക്ക് പണം കിട്ടുന്നില്ല. നിങ്ങളത് തുറന്നു വന്ന് പരസ്യമായിട്ട് എഴുതി വെച്ച് നിങ്ങൾ തന്നെ സ്വയം നാറി നാണക്കെട്ട് വിഡ്ഢികളായി മണ്ടരായി പൊട്ടരായി കഴിയുന്നു. വല്ല കാര്യമുണ്ടോ?
നന്ദി, നമസ്കാരം. 755887559 ആ നമ്പറിലേക്ക് GG അല്ല BP അല്ല GP PP PTYM bank account number അപ്പോൾ തരുന്നതായിരിക്കും. ദാനധർമ്മം ചെയ്യൂ, സേവനം ചെയ്യൂ, ധർമ്മം ചെയ്യൂ. ഓം നാഗദേവീ നമ. ഓം നാഗസൈരന്ധ്രീ ദേവീ നമ.